ചെല്ലുമ്പോൾ തന്നെ ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഒരു 3500 4000 വോട്ടുകൾ മാത്രമാണ് ഭൂരിപക്ഷം ലഭിക്കുക എന്നായിരുന്നു. പക്ഷേ മോദിയോടും പിണറായി വിജയനോടും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരിക്കുന്ന സോഫിയ ടീച്ചറോടുമുള്ള എതിർപ്പ് കാരണം 7000-ത്തോളം ആളുകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് വിനിയോഗിച്ചു എന്നുള്ള സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്ത് ഭൂരിപക്ഷമുണ്ട് എന്നുള്ള സാഹചര്യമാണ് നമ്മുടെ പഞ്ചായത്തിൽ നിലനിൽക്കുന്നത്. അതായത് ഈ പഞ്ചായത്തിന്റെ ഭൂമിക ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തന്നെ പൊന്നാപുരം കോട്ടയാണ് എന്നൊരിക്കലൂടെ തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് ഇതിലൂടെ കടന്നുപോയിട്ടുള്ളത്. അതുകൊണ്ട് ഈ അവസരത്തിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി UDF കമ്മിറ്റിയുടെ പേരിൽ ഇവിടെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ ആഹ്ലാദ പ്രകടനം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അമീതാജി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട അഫ്സൽ, അതുപോലെ തന്നെ സുകുമാരൻ, ബഹുമാനനായ PT Khalid master, അതുപോലെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെയും അതുപോലെ തന്നെ നമ്മുടെ യൂത്ത് ലീഗിന്റെയും UDFന്റെ കോൺഗ്രസിന്റെയും ഒക്കെ മുഴുവൻ നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് സമയം കളയുന്നില്ല. മഴ വർഷിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഈ പട്ടണത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന ആഹ്ലാദ പ്രകടനം നമുക്ക് നടത്തേണ്ടതുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ട് സംസാരം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അമിതാജി നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. കാലവർഷം പ്രതികൂലമായ ഒരു സാഹചര്യമായതുകൊണ്ട് നിങ്ങൾ അഭിമുഖീകരിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി block panchayat president Shri AK മുസ്തഫയോട് അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് നിയോജക മണ്ഡലം തലത്തിലുള്ള മുസ്ലിം ലീഗിൻ്റെയും വനിതാ ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും MSFൻ്റെയും STUവിൻ്റെയും അതുപോലെ തന്നെ UDFൻ്റെ മൊത്തത്തിലുള്ള നേതാക്കന്മാരെല്ലാവരും അവിടെയുണ്ട്. UDF തലത്തിൽ നടത്തുന്ന ഒരു പരിപാടി എന്നുള്ള നിലക്ക് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് നേതാക്കന്മാർ, UDFൻ്റെ പോഷക സംഘടനകളുടെ നേതാക്കന്മാരെല്ലാവരും ഇവിടെയുണ്ട്. സുദീർഘമായി സംസാരിക്കാൻ പറ്റിയ ഒരവസരമല്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനഹിതം മാനിച്ചുകൊണ്ട് പഞ്ചായത്ത് മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള പാർലമെൻറ്റ് വരെ ബന്ധപ്പെട്ട അധികാരികൾ ഭരിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെയുള്ള നാണം കെട്ട ജനവിധികൾ നേരിടേണ്ടി വരും എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവരുടെ വിധിയെഴുത്തിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ റഷീദ് മാഷ് പറഞ്ഞു, പഞ്ചായത്ത് മുതൽ എന്ന് പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പറഞ്ഞത് തന്നെയാണ്. ജനങ്ങൾക്ക് അവർക്ക് കൈപ്പിഴ പറ്റിയിട്ടാണോ അല്ലെങ്കിലോ ഏത് രീതിയിലാണെങ്കിലും ഭരണത്തിലേറ്റുന്ന ആളുകൾ ജനഹിതം മാനിച്ചുകൊണ്ട് ഭരിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ഇവിടെ ഒരു സീറ്റ് ലോക്സഭയിൽ കേരളത്തിലെ അടിസ്ഥാനത്തിൽ LDFന് സമാഹരിക്കുന്നതിന് വേണ്ടി, ഉണ്ടാകുന്നതിന് വേണ്ടി എത്രത്തോളം പെടാപ്പാട് പെട്ടുകൊണ്ടാണ് അവരത് ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ BJPക്ക് കേരള സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുത്തുകൊണ്ട് തങ്ങളുടെ ഭരണത്തിന് യാതൊരു കോട്ടവും തട്ടരുത്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇതേ രീതിയിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നമുക്കാവാം എന്നുള്ള രീതിയിൽ എല്ലാ വാതായനങ്ങളും തുറന്നു കൊടുത്തുകൊണ്ട് ഇതപര്യന്തമുള്ള ചരിത്രങ്ങളെ മാറ്റി എഴുതി ഇതാദ്യമായി ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ BJPക്ക് നമ്മുടെ നാട്ടിൽ ഒരു സീറ്റ്, ഒരു ലോക്സഭയിലേക്കുള്ള ഒരു അരങ്ങേറ്റം നടത്താനുള്ള അവസരമാണ് LDF ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ രാജ്യത്തിൻ്റെ ഭരണഘടനയെയും അതുപോലെ തന്നെ ജനാധിപത്യ സംവിധാനങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അങ്ങനെ എല്ലാ കാലവും മുന്നോട്ട് പോകാം എന്നുള്ളതാണ് അവരുടെ തീരുമാനമെങ്കിൽ അതിനും കനത്ത തിരിച്ചടിയാണ് നാട്ടിലെ വോട്ടർമാർ നൽകിക്കൊണ്ടുള്ളത്. ഞാനേറെ സംസാരിക്കുന്നില്ല, മഴ വരുന്നുണ്ട്. ഈ ആഹ്ലാദ പ്രകടനം നമുക്ക് നമ്മുടെ കരിങ്കല്ലത്താണി പട്ടണത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എത്തിക്കണം എന്നുള്ളത് കൊണ്ട് ഈ ദൗത്യം നിറവേറ്റിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ പ്രവർത്തകന്മാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇതേപോലെയുള്ള ഒരു മിന്നുന്ന വിജയം നമുക്ക് താഴേക്കോട് പഞ്ചായത്തിൽ കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിന് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച ഐക്യമുന്നണിയുടെ മുഴുവൻ നേതാക്കളെയും അതുപോലെ തന്നെ സഹപ്രവർത്തകരെയും അനുമോദിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. മുഴുവൻ ആളുകളും റോഡിലേക്ക് ഇറങ്ങി വരിയായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുന്നിൽ അനൗൺസ്മെന്റ് വാഹനവും അതിന്റെ തൊട്ട് പിറകിലായി നാസിക് പോളും അതിന്റെ പിന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരും പ്രവർത്തകരും വനിതാ ലീഗിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ അണിനിരക്കണമെന്ന് അറിയിക്കുന്നു.